സാറേ, എന്തുണ്ട് സാറേ വിശേഷം?
ഭയങ്കര വിശേഷമാണല്ലോ അത് സാറേ.
സാറേ, ഇത്തവണ ഒരു ഭീകര ഘോഷയാത്രയാണ്.
അതെ.
സാർ, എന്താണ് പരിപാടി? സ്പാർക്കിന്റെ പരിപാടി എന്താണ്?
സാറേ, ഈ കുറേ വർഷത്തിന് ശേഷം 1000-ത്തിനടുപ്പിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് ആണ് ഒരുമിച്ച് 2025 എൻഡോടുകൂടി കേരള PSC നമുക്ക് തന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് +2 ലെവലിലുള്ള സിവിൽ പോലീസ് ഓഫീസറുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മൾ സിവിൽ പോലീസ് ഓഫീസറിന് വേണ്ടിയിട്ട് സാറിന് അറിയാമല്ലോ, കഴിഞ്ഞ വർഷം എല്ലാ സ്പെഷ്യൽ ടോപ്പിക്സ് എല്ലാം മാറി 20 മാർക്കിനുള്ള BNS, BNSS, BSA എല്ലാം പുതിയ ടോപ്പിക്സ് ആണ്. അപ്പോൾ ആദ്യത്തെ CPO എക്സാമിനകത്ത് പിള്ളേർക്ക് ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇനി വരാൻ പോകുന്ന എക്സാമിനകത്ത് കൺഫ്യൂഷൻ വരാനുള്ള ഒരു സാധ്യതയില്ല. സ്പാർക്കിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് ഇപ്പൊ പറയുന്നത് സാറ് സ്പെഷ്യൽ ടോപ്പിക്സ് ഫുൾ എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 20 മാർക്ക്, അപ്പോൾ നമുക്ക് പേടിക്കേ വേണ്ട. ബാക്കിയുള്ള 80 മാർക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും മാത്സ്, ഇംഗ്ലീഷും മലയാളം എല്ലാത്തിനും എല്ലാം സജ്ജമാണ്. അതോടൊപ്പം തന്നെ സ്പാർക്കിനെ സംബന്ധിച്ച് ഒരു ഫിസിക്കൽ ഗ്രൗണ്ട്, ഞങ്ങൾ 2 ഗ്രൗണ്ട് ഈ ഒരു ക്യാമ്പസിനകത്ത് റെഡിയാക്കിയിട്ടുണ്ട്.
റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ.
എന്തായാലും മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞ് ഉടനെ തന്നെ കുട്ടികൾക്ക് ഫിസിക്കൽ എന്തായാലും അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്.
അപ്പൊ സ്പാർക്കിൽ വന്നു കഴിഞ്ഞാൽ ക്ലാസ്സായി, ഫിസിക്കലായി, ഹോസ്റ്റലുമായി. ഹോസ്റ്റലായെന്ന് സാറ് ഈ ഇടയ്ക്ക് പറഞ്ഞല്ലോ സാറേ, ഹോസ്റ്റൽ സംവിധാനം ഉണ്ടോ?
സാറേ, ഈ ഹോസ്റ്റൽ ഫെസിലിറ്റി നമ്മൾ 2015 മുതൽ ഇവിടെ കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നതാണ്.
അപ്പോൾ കഴിഞ്ഞതിൻ്റെ അങ്ങേ പ്രാവശ്യത്തെ CPIക്ക് 350 കുട്ടികളാണ് ഒറ്റ ബാച്ചിൽ ഇവിടെ നിന്ന് സിവിൽ പോലീസ് ഓഫീസറായിട്ട് പോയിട്ടുള്ളത്.
പോയിട്ടുണ്ട്.
അപ്പോൾ ഹോസ്റ്റലിൽ പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് ഹോസ്റ്റലും ആൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് ഹോസ്റ്റലും വിത്ത് ഫുഡ് അക്കോമഡേഷൻ എല്ലാം ഇവിടെ ഓക്കെയാണ് സാർ.
സാറേ, അപ്പോൾ യൂണിഫോം ബാച്ചിനുള്ള എല്ലാ കോഴ്സുകളും ഓഫ്ലൈൻ കാഞ്ഞിരംകുളത്ത് അടിച്ച് പൊളിച്ചോണ്ടിരിക്കുകയാണ്. സാറേ, ഓൺലൈനിന് സാർ എന്താ കൊടുക്കാൻ പോണത്?
സാർ, നമ്മുടെ ഈ ഓൺലൈൻ ക്ലാസ്സിൽ എല്ലാ ദിവസവും റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും. അതുപോലെ തന്നെ ആഴ്ചയിൽ 3 ദിവസം ലൈവ് ക്ലാസ് ഉണ്ടാവും. Weekly exam, monthly exam, topic exam, അതുപോലെ തന്നെ എല്ലാ PSC മോഡലുള്ള മോഡൽ എക്സാംസ് ഉണ്ടാവും. പിന്നെ സ്പെഷ്യൽ ടോപ്പിക്സിന് പ്രത്യേകിച്ച് exams, maths, English, Malayalam, current അഫയേഴ്സിന് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എക്സാംസ്.
സാറേ, അവർക്ക് നോട്ട് എങ്ങനെയായിരിക്കും കൊടുക്കുന്നത്?
നമ്മൾ PDF notes കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്യും സാർ.
PDF കറക്റ്റായിട്ട് കൊടുക്കും.
എല്ലാത്തിൻ്റെ PDF notes provide ചെയ്യും.
ശരി സാർ, അപ്പോൾ തുടങ്ങാം.
ഓക്കെ.